Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈച്ച ശല്യം അകറ്റാനുള്ള ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ വീടുകളിൽ മഴക്കാലം തുടങ്ങിയതോടുകൂടി ഒരുപാട് ഈച്ചകളുടെ ശല്യം കൂടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പൊടിക്കൈകൾ നമ്മൾ ട്രൈ ചെയ്യുമെങ്കിലും നമുക്ക് കിട്ടില്ലാനായിട്ടുള്ള ഒരു റിസൾട്ട് വന്ന ഒരു ടിപ്പാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമ്മളിതാ ഒരു 12 കരയാമ്പുവാണ് നമ്മളൊരു പാത്രത്തിൽ എടുത്തിരിക്കുന്നത്. ഒരു ലെമൺ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ലെമണിന് 12 കരയാമ്പു മതിയാവുമായിരിക്കും കേട്ടോ. ഒരു മിക്സി ജാറ്, മിക്സിയുടെ ചെറിയ ജാറെടുത്ത് നമ്മൾ അതിലേക്ക് ഈ ഒരു ലെമൺ നമ്മൾ ചെറിയ പീസുകളായി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. നമ്മൾ ഇത് കരയാമ്പുവും അതുപോലെ തന്നെ നമ്മുടെ ലെമണും കൂടെ നമ്മൾ ചേർത്ത് അരയ്ക്കാനാണ് പോകുന്നത്. അപ്പം ചെറിയ ചെറിയ പീസുകളായിട്ട് ഇട്ടാലേ നമുക്ക് അരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ലെമണ ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ കരയാമ്പു ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അതിലേക്ക് ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അരച്ചെടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഫുൾ, അതായത് കരയാമ്പൂവിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ലെമണിൻ്റെയും ഫുൾ എസൻസും അതിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ആദ്യത്തെ ഒരു ടൈം നമ്മളൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു ടൈം നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ഇതെല്ലാം മിക്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് അരിച്ച് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അരിച്ച് തന്നെ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സ്പ്രേ ചെയ്യുമ്പോൾ അതിൽ കരടുകളൊന്നും ഇടയിൽ നിൽക്കാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു അരിപ്പ വെച്ച് തന്നെ നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കോ നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് സ്പ്രേ ആയിട്ടോ കയ്യിൽ തളിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈച്ചയുടെ ശല്യം അധികമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മളിത് അതുപോലൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ബാക്കി അരയാനുള്ള മിക്സിയുടെ ജാറിലുള്ള ബാക്കി ലെമണിൻ്റെയും കരയാമ്പൂവിൻ്റെയും ഒക്കെ ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് കൂടെ വെള്ളം ചേർത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇനി ഒരു തവണ കൂടെ നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നന്നായി ഫൈനായിട്ടൊന്ന് അരിച്ചെടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ എല്ലാം അത് നമുക്കതിൽ അരിപ്പയിലുള്ളതൊക്കെ നമ്മൾ അന്ന് കഴുകി അതിലേക്ക് തന്നെ ഒഴിച്ച് നന്നായിട്ട് രണ്ടാമത് കൂടെ നമ്മളൊന്ന് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരഞ്ഞ് ഫൈൻ പേസ്റ്റ് രൂപത്തിലേക്ക് അരച്ചെടുക്കുന്നത് അതിൻ്റെ ഫുൾ ആ തോലും എല്ലാം നമുക്ക് അരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളത് രണ്ടാമത്തെ രീതിയിലും രണ്ടാമത്തെ തവണയും നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം എല്ലാ ലെമണൊക്കെ അരഞ്ഞിട്ട് ഒരു ചെറിയൊരു പീസ് മാത്രമേ അരയാത്തതായിട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തതിന് ശേഷം ഇനി നമുക്ക് രണ്ടാമത് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഫൈൻ ഇനി കുറച്ചുകൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്നുകൂടെ കുറച്ചുകൂടെ വെള്ളത്തിൽ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ അരച്ചെടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് മാത്രം മതിയായിരിക്കും നമുക്ക്. അപ്പോൾ ഇതിലുള്ള ആ അതിൻ്റെ ബാക്കിയുള്ളതിലൊക്കെ ഒന്ന് നന്നായി അമർത്തി അതിലുള്ള എല്ലാ എസൻസും നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് എടുക്കണം കേട്ടോ. നന്നായി അമർത്തി പിഴിഞ്ഞൊന്ന് എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം നമുക്കിത് ആ ബോട്ടിലേക്ക് ഒന്നുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിത് എല്ലാം അരിച്ച് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിന് തന്നെ നമുക്ക് ഒരു ഗ്ലാസ് നമുക്ക് വിനാഗിരി കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതായത് സിന്തറ്റിക് വിനാഗിരി, വൈറ്റ് വിനേഗറാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വിനീഗർ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നമ്മൾ ഇനി കുറച്ച് വെള്ളം കൂടെ, നല്ല വെള്ളം കൂടെ നമ്മൾ അതിലേക്ക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണേ. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നമ്മുടെ ഈച്ചയുടെ ശല്യമുള്ള ഏത് ഭാഗത്തായാലും നമുക്ക് നമ്മുടെ അടുക്കളയുടെ ആ കൗണ്ടർ ടോപ്പിലും നമ്മുടെ ഡൈനിങ് ടേബിളിലും അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ ഈച്ചകളുടെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്നൊരു സ്പ്രേ ആയിട്ട് അതിൻ്റെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ തളിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അതൊഴിച്ച് നമുക്ക് നമ്മുടെ വീടുകൾ വീടിനകവും എല്ലായിടവും തുടയ്ക്കുന്ന സമയത്ത് ഇത് ഒഴിച്ച് കൊടുത്ത് നമുക്ക് തുടയ്ക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. നമുക്ക് ഒരു ദിവസത്തിൽ 2-3 തവണയൊക്കെ നമുക്കിത് ഇന്ന് ചെയ്യേണ്ടി വരും. നമുക്ക് തുടർച്ചയായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 ദിവസം ഒരു ദിവസം 3 തവണ എന്ന രീതിയിലൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഈ എന്താണ് കരയാമ്പൂവിൻ്റെയും ഈ ലെമണിൻ്റെയും ഒക്കെ സ്മെല്ല് വന്നിട്ട് നമ്മുടെ ഈച്ചകൾക്കൊന്നും ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വീടിൻ്റെ പരിസരം വിട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെയല്ല ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.